ഏറെ നാളത്തെ ദുരിതയാത്രയ്ക്ക് ശേഷമാണിപ്പോൾ അങ്ങാടിപ്പുറം വളാഞ്ചേരി റോഡിൽ ടാറിംഗ് ജോലികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച ടാറിംഗ് വർക്ക് പുത്തനങ്ങാടി പള്ളിപ്പടി ഭാഗത്തു നിന്നാണ് തുടങ്ങിയത്. പള്ളിപ്പടിയിൽ നിന്നും തുടങ്ങി പാലച്ചോട് വരെ ഒരു വശം ടാറിംഗ് പൂർത്തിയായ ശേഷമായിരിക്കും മറുവശത്ത് ജോലികൾ ആരംഭിക്കുക. ഏകദേശം മൂന്ന് ദിവസത്തിനുള്ളിൽ ഒന്നാം ഘട്ട ടാറിംഗ് പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയായ ശേഷം പതിനഞ്ച് ദിവസത്തിന് ശേഷമായിരിക്കും രണ്ടാം ഘട്ട ടാറിംഗ് ആരംഭിക്കുക. പുത്തനങ്ങാടി പള്ളിപ്പടി മുതൽ പാലച്ചോട് വരെയുള്ള ഭാഗത്താണ് നവീകരണ പ്രവൃത്തികൾ നടക്കുന്നതെങ്കിലും അങ്ങാടിപ്പുറം, വൈലോങ്ങര, ഓണപ്പുഴ ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വാഹനങ്ങൾ ഏഹ്, തിരിച്ചുവിടുന്നുണ്ട്. റോഡ് ടാറിംഗ് പ്രവൃത്തി നടക്കുന്നതിനാൽ ടാറിംഗ് പൂർത്തിയാകുന്നത് വരെ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചതായും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിരുന്നു. വാഹനങ്ങൾ ഓണപ്പുഴയിൽ നിന്നും പുലാമന്തോൾ വഴിയും അതുപോലെ വെങ്ങാട് നിന്ന് ചെമ്മലശ്ശേരി റോഡ് വഴിയും തിരിഞ്ഞു പോകണമെന്നുള്ളതായിരുന്നു ഏഹ്, നിർദ്ദേശം. കലാകാരൻ അഷ്റഫ് മുന്ന ഇതുപോലെ തന്നെ ഏഹ്, ചന്ദ്രനിൽ നിന്നിറങ്ങുന്നതായിട്ടൊക്കെ കാണിച്ച ഒരു വ്യത്യസ്തമായ രീതിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ച ഒരു ഏഹ്, റോഡ് കൂടിയാണിത്. അതുപോലെ മറ്റൊരു കലാകാരൻ ജലീൽ കൊളത്തൂർ ഏഹ്, ഓട്ടോറിക്ഷയിൽ വരെ ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് ഏഹ്, പ്രതിഷേധം നടത്തിയിരുന്നു. അതുപോലെ നിരവധി പ്രതിഷേധങ്ങൾ നടന്നിട്ടുള്ളൊരു ഏഹ്, റോഡ് കൂടിയാണിത്. ഏഹ്, എന്തായാലും അങ്ങാടിപ്പുറം വളാഞ്ചേരി റൂട്ടിൽ ഇത്രയും ഭാഗം പ്രവൃത്തി ആരംഭിച്ചത് ഇതുവഴിയുള്ള യാത്രക്കാർക്ക് ഏറെ ആശ്വാസമാവുകയാണിപ്പോൾ. ഇനി പാലച്ചോട് മുതൽ വെങ്ങാട് വരെയുള്ള ഭാഗം കൂടി പണി പൂർത്തീകരിച്ചാൽ മാത്രമേ ഇതുവഴിയുള്ള ഒരു ഗതാഗതം സുഗമമാകുകയുള്ളൂ. ഈ ഒരു ഭാഗം കൂടി ഉടൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് നിലവിലിപ്പോൾ എല്ലാവർക്കും ഉള്ളത്. കാരണം അത്രയ്ക്കും തകർച്ചയിലൂടെയാണ് യാത്രക്കാരിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.